കൊടുക്കി.
നിങ്ങൾ കേൾക്കുമ്പോ എനിക്കിത് അറിയാം.
എല്ലാം മറിഞ്ഞ് തിരിഞ്ഞടിക്കണം.
ഒറ്റ പുല്ല് കിണറ്റിലുണ്ടാകാൻ പാടില്ല. പാൽച്ചായ തരാത്തോണ്ട് ചിലപ്പം പണിയിൽ ചില ട്രബിളുകൾ വരാൻ സാധ്യത ഉണ്ട്. എന്നാലും മാക്സിമം തിരുത്താൻ നോക്കാം, അത്ര നമുക്ക് വരാൻ പറ്റുള്ളൂ. ഏയ് സാധനം വരുന്നത് മാത്രമല്ല പറഞ്ഞേ, ചായ കൊണ്ടുവന്ന് കൂടെ മാറ്റി.
ചായ ചോറ് കറി.
ഈ സൈറ്റിൽ ഫസ്റ്റ് കഴിഞ്ഞിട്ടാ നമ്മൾ ഡ്രൈവറെ ഏൽപ്പിക്കുകയാണ്. ഇന്നൊക്കെ മൊത്തത്തിൽ ഓട്ടവും. ചങ്ങായിമാരെ ഒരു സൂപ്പർ വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു മനോഹരമായിട്ടുള്ള അപ്സ്റ്റെയർ വീടിന്റെ ഫ്രണ്ടിലോട്ടോ. വീടൊക്കെയാണ് എമ്മാരി ലുക്കാന്നറിയോ. ഈ കോമ്പൗണ്ടിലേക്ക് ഞങ്ങൾ വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ വീടിന്റെ ടോപ്പിൽ ഒരു എക്സ്ട്രാ ട്രസ് അടിച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഓടി വിരിക്കണം. പക്ഷേ സൈറ്റിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഓട് കുറച്ച് കുറവുണ്ട്, പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ക്ലൈൻറ്റ് വരെയാണ് ഓട് നമുക്ക് പിന്നെയും വിരിക്കുക. നിങ്ങൾ ഈ കിണറിന്റെ ഉള്ളൊക്കെ തേക്കുന്ന വീഡിയോ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. ഈ സൈറ്റിൽ ഒരു കിണർ അതേപോലെ ചെയ്യാണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ആ കിണറാണ് ഈ കാണുന്നത്. ഇത് ഈ വീടിന്റെ ഫ്രണ്ടിലാണെന്ന് മാത്രമല്ല, ഈ വീടിന്റെ വഴിയിലാണ്. 10 അടി വട്ടമുള്ള കിണറാണ്. ഏകദേശം 10-15 കോല് താഴ്ചയുണ്ട്. കണ്ടമാനം വെള്ളം കിണറ്റിലുണ്ട്. അപ്പോൾ നമ്മളെ കോൺട്രാക്ട് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ പുല്ല് മൊത്തം പറിക്കണം, ഒറ്റ പുല്ല് കിണറ്റിലുണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ 4-5 പടവ് തേക്കാണ്ടില്ലേ. പക്ഷെ എന്താണെന്ന് പറയുക, മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ വെള്ളം കേടർത്താൻ പറ്റില്ല. അപ്പോൾ അടിയിലൊരു പ്ലാറ്റ്ഫോം കെട്ടിക്കാണ്ട് പുല്ല് പറിച്ചുകാണ്ട് ഒക്കെ തേക്കണതിന്റെ അടിച്ചുപൊളി വിഷ്വൽസാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഒന്ന് നോക്കണ്ട, കൂടെ പോര് സെറ്റ്. നിങ്ങൾക്ക് ഇത് ഇതേപോലെ തന്നെ നിലനിർത്തിയിട്ട് ഇതുപോലെ ചാരുവഴിയായിട്ട് പൊന്തിക്കണം.
നമുക്ക് അതാണ് അതാണ് നമ്മൾ ഇവിടെ ഒരു ഐഡിയ.
അങ്ങനെ ഒരു ആഗ്രഹം പുതിയ ഒന്നാണ്. ആ ഇരിക്കാനുള്ള സംഭവം ചെറുതാക്കണില്ലല്ലോ.
കാരണം ഇതിപ്പോ നിങ്ങൾ തന്നെ സൊല്യൂഷൻ ഉണ്ട്.
ഏയ് ഇത് ചെറുതാക്കണില്ല, മൂപ്പർക്ക് ഇനി ഇരിക്കണം. വില കുഴപ്പം എന്താ അറിയോ, ഇന്റർലോക്ക് ആ വീടിന്റെ പാതകത്തിന്റെ ലെവലിലാണ് വരിക എന്നാണ് മൂപ്പര് വിചാരിക്കുന്നത്. ഇന്റർലോക്ക് പാതക ലെവലല്ല വരിക. ഇതാ ഈ വീടിന്റെ സ്റ്റെപ്പ് ഉണ്ടോ, ഈ റൈസർ ഇവിടെ 7 ഇഞ്ച് വെള്ളം, ഇത് 7 ഇഞ്ചാണ്. അതേപോലെ ഈ 7 കൊടുത്തിട്ടാ ഇത് മൂന്നും ഒരേപോലെ കാണണം.
ആ അതാ അപ്പോൾ അവിടെ ഹൈറ്റ് വേണം.
ഈ ലെവലിലാണ് പാതകം വരിക.
അല്ല, അപ്പാണ് അവിടെ ഹൈറ്റ് വേണം.
ഏയ് ഈ ലെവലിലാണ് ഇന്റർലോക്ക് ഇരിക്കുക.
അതാണ് കൊടുക്കണം.
അപ്പൊ അങ്ങനെ ആവുമ്പോ ഓൾറെഡി അവിടെ ഒരടി ഉണ്ടായ സ്ഥിതിക്ക് അതിന്റെ മുകളിൽ ഒരൊറ്റ ചെങ്കൽ വെച്ചാല് നിങ്ങൾക്ക് ചാരുവടിന്റെ ഹൈറ്റ് 40 സെന്റ് ലെവലിൽ കിട്ടും.
അപ്പാ അതന്നെ പറഞ്ഞേ.
ആ ഉള്ള ഉണ്ടാവും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറയ്ക്കാനില്ല. ഒരൊറ്റ വരി ചെങ്കല്ല് പാക്കിട്ട് വെച്ചാൽ മതി. ഇതാ ഈ ലെവലിൽ തന്നെ
ഈ ചെങ്കല്ല് ഒറ്റ ചെങ്കല്ലിവിടെ ഇല്ല. ഈ കട്ടണ്ട് കൊടുത്താൽ ഈ കട്ടൻ വെച്ചാൽ മതി.
മതി
രണ്ടുപേര് രണ്ട് കട്ട വെച്ചാൽ
മതി. ഇന്ന് വെച്ചുകാണ്ട് പുല്ലൊക്കെ പറിക്കുക. ഇറങ്ങിയാലോ? ഓക്കെ. ഇതിൽ വേറെ ഉണ്ടാവോ?
വേറെ എന്തായാലും ഉണ്ടാവില്ല, കുറവാ.
കുറവാകൂലേ?
ഓ വേറെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ റാണിണ്ട്, അത് വളയ്ക്കണേ.
മേലെ കുത്തും.
ഓക്കെ ഓക്കെ, അടി പോട്ട്. ഇവിടെ ഒന്നും പടവില്ലല്ലോ.
പടവില്ലല്ലേ?
പടവില്ല പടവില്ല, തൂങ്ങനെ വേണ്ട കേട്ടോ.
ഒരു പടവില്ല കേട്ടോ.
ഇറങ്ങയ്യോ?
തൂങ്ങനെ വേണ്ടരാ,
ഞാൻ ഇറങ്ങണ്ട്.
ഇറങ്ങിയെന്ന് പറഞ്ഞ നമ്മള് ഈ പണിക്ക് വന്നു പോയില്ലേ, ചെയ്തല്ലേ പറ്റൂ.
തൂങ്ങി പോണ്ടരും.
അയാളോടൊരു കിലോ ലഡു കൊണ്ടുവരാൻ പറയും.
അത് കൊടുന്നെ.
കിണർ പണിക്കാരൻ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാലേ അത് സാധിച്ചു കൊടുക്കണം എന്നാ.
കൊടുക്കണമെന്നാണ്.
ഓ, ചെറിയ പടവാടോ. എത്ര കുട്ടികളുണ്ട് മുകളില്?
പറഞ്ഞോ.
ആ, അത് തരി. ഇനി അടുത്ത സ്പാൻ കിട്ടി, ഒരൊറ്റ കുട്ടി സ്പാൻ ലൂസാക്കി തരി.
ആ, റെഡി റെഡി റെഡി.
ഒരു ടാപ്പ് ഇങ്ങോട്ട് ഇറക്കിട്ടോ, ബക്കറ്റിൽ കെട്ടിട്ടെ. ടാപ്പ് ടാപ്പ്, ആ ടാപ്പ്, കമ്പി കഷ്ണം ഒക്കെ റെഡി ആക്കിക്കോളെ.
തേപ്പോ?
ഇനി എന്താ വേണ്ടിന്നറിയോ?
ആ
ഈ രണ്ട് പൈപ്പ് രണ്ട് സൈഡിൽ വെച്ചില്ലേ, ഈ രണ്ട് മൂലയില് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ?
ആ
മുട്ടല്ല വെക്കണത്, ആ ചിന്ന സ്പാൻ ടൈറ്റ് ഒക്കെ ചെയ്യാ.
പ്ലാനല്ലേ പ്ലാനല്ലേ? ആ ആ
അപ്പൊ ഈ പ്ലാറ്റ്ഫോം തെറ്റായി. ഇനി ഇവിടെ മൊത്തം കുടുക്കി ദാർപ്പായിട്ട് അവിടുന്ന് പുല്ല് വലി തുടങ്ങിയാ മതി.
ആ
ഓക്കെ.
ഇതാ വരുന്നേ. കമ്പി കഷ്ണം ഇല്ല, അത് തരണ.
ആ, കിട്ടി കിട്ടി.
അത് ടൈറ്റാ ലൂസാക്കൊക്കെ വേണ്ടേ?
അത് ലൂസാക്കിയപ്പോ
ഇല്ല, അപ്പൊ ലൂസാക്കി അങ്ങനെ അവിടെ തലക്കെത്തൂലത്.
അല്ല, അങ്ങനെ ലൂസാക്കി ഉടനെ.
ആ
ഇവിടെ നിങ്ങൾ പിടിച്ച് നിക്കണ്ടേ, കമ്പി കഷ്ണം കിട്ടണ വരെ.
ആയിക്കോട്ടെ, അത് കിട്ടും.
ആ, വേറ്റ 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 വേറ്റ.
വരുന്നുണ്ട് കേട്ടോ.
ആ, വേറ്റ. അത് ഇവിടുന്ന് ഈ ഭാഗത്ത് വലിച്ചോളി. വെള്ളം കമ്മിയാ.
മറ്റേ ഇതിനായിട്ട് നിങ്ങൾ കുറവാടാ.
ആ, ഓക്കെ.
നോക്കട്ടാ,
അടിയുള്ളവരും നോക്കണം കേട്ടോ.
ആയിക്കോട്ടെ, ഒരു സൈഡിൽ കൂടെ മാത്രം ഇറക്കിയാൻ പറ്റോ?
ഇതാ സെന്റർ കൂടാണ് വരുന്നുണ്ട്.
ആ, ഈ ഭാഗം മതി.
ആ കെട്ട കെട്ടയ്യാണെ അപ്പം നിങ്ങൾ പറയണം.
ആ ഇല്ലല്ല, ഒന്നും സംഭവിക്കില്ല, ഇത് ധൈര്യമായിട്ട്
ഒന്ന് തൂക്കി നോക്കിയിട്ട് സാധനം കെട്ടിയിട്ട് ഒന്ന് തൂക്കി നോക്കുക, എന്താ പാടെന്നുള്ളത്.
കറക്റ്റാണ്.
ഇതാക്കിയാ മതിയാ. ഓക്കെ, അയ്യോ സൂപ്പർ കെട്ടാണ്.
ആ എന്നാ സാധനം അടി തരണ്ട.
തൂക്കൊക്കെ സെറ്റല്ലേ?
ഏറ്റവും കൂടുതലാണ് രണ്ടെണ്ണം എടുക്കാം കേട്ടോ.
സെറ്റ് സെറ്റ്.
അത്ര തന്നെ ഇറക്കണ്ട.
അല്ല, അത് കുഴപ്പമില്ല, അത് തൂക്കം റെഡി ആക്കിയാൽ മതി.
ഇത് വരണ്ട കേട്ടോ.
ആ,
ഏയ്
ധൈര്യം കേട്ടെ.
ഒന്നാ കേട്ടാ, ഓട്ടോ നോക്കിയാ
ആവുള്ളൂ, ഓടേണ്ടി വരും.
അറിയാ.
ആ ശരി.
അയ്യോ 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 അയ്യോ.
മഴയുണ്ടോ?
ആ
നല്ല മഴ പുല്ലരിക്കുമുണ്ടോ?
പുല്ലർക്ക് മഴ കാണോ? രസം.
ഇനി വേണ്ടി ചാക്കള് ചാക്കെന്നാ പിന്നെ തൂക്ക പേപ്പർ.
പിന്നെ ഓക്കെ.
ഇനി വേറെ ഇല്ല.
ഈ കയറിലാവും പൊന്തിച്ചാ.
കുറെ പീസ് പീസാക്കിയാ.
ആ, എത്ര പീസടാ?
ആ ആ
ഓക്കെ, ഇട്ടോ ഇട്ടോ ഇട്ടോളി. അയ്യോ, ഇതാണ് തൂക്ക പേപ്പർ.
അല്ല, വളക്കാൻ വേണ്ടിട്ട് ചെറിയ ചെറിയ പീസാക്കിയാ.
ആ,
അടത്തില്ല.
ഇപ്പൊ സെന്റർ വരെ എത്തിന്.
ആ
മതി. രണ്ടര മുകളിൽ ആവശ്യമില്ല.
അപ്പൊ അടിഭാഗം തൂക്ക പേപ്പർ ഇട്ട് കണ്ട് മൊത്തം കവർ ചെയ്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി കയറ്റം.
അത് നമ്മൾ സ്റ്റേജ് ഇട്ടൂലേ?
ആ സ്റ്റേജ് കെട്ടിയാൽ അയിമൊക്കെ ഊരിട്ടാൽ അതന്നെ പറ്റുള്ളൂ.
ആ സ്റ്റേജ് ഇട്ടുമ്പോ ഊരി ചെയ്യാം. അപ്പോഴും ഊരിക്കാൻ കഴിയുള്ളൂ.
അതിനങ്ങനെ ഊരില്
അതിൽ കുറച്ച് പലകയുണ്ട്, ഒരു 5-6 പലക കയ്യിൽ കിട്ടും.
ഊല്
അടി കിട്ടിയില്ലേ? കിണറിന്റെ മുകളിലത്തെ തള്ളപ്പടവാണ് ഈ കാണുന്നത്. ഏകദേശം 3 അടി ഹൈറ്റ് വരുന്നുണ്ട്. കരിങ്കൽ വെച്ച് കെട്ടിയതാണ്. മോട്ടായി കെടുക്കാണ്.
ആ മഴ എടുത്തോട്ടെ.
അതിന്റെ ഇടയിലൊക്കെ പായലും പൂപ്പലും നിറഞ്ഞിട്ടുണ്ട്.
മൂട്ടാണ് പോണം.
മഴ മഴ മഴ.
ആ പടവ് ഇവിടെ ഇങ്ങനെ
ആയി വേണ്ട പടേ.
അപ്പൊ അജ്മലടെ
കെടുന്നുകൊണ്ട് മുകളിൽ തന്നെ ഒരച്ച് വൃത്തിയാക്കിയിട്ട് മാത്രമേ അടിക്ക് പോവുള്ളൂ.
ഇതിനെ കയറാൻ നഷ്ട കുറ്റിയെടുക്കുക.
ഇത് ഇവിടുന്ന സുഖം. എന്തേ പണിയിൽ കായ് കുറഞ്ഞു കിട്ടിയാലും എടുക്കുന്ന പണിയിൽ നമ്മൾ ഒരു 100
ചൂലിട്ടില്ല.
ഒരു മഴ മഴ ചൂലടെ
കമ്മിയാക്കൂല. ക്ലൈന്റ് വളരെയധികം ഹാപ്പി ആവണം, അത് നമ്മളാഗ്രഹം. ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഭാഗത്ത് സെറ്റാക്കിക്കോ. ഇവിടെ ഞാൻ റെഡിയാക്കട്ടോ.
ആ
ചൂല കൊണ്ടേക്കി, ചൂല കൊണ്ടുപിടിക്കി.
ഉണ്ടോ അവിടുത്തെ ഉണ്ടോ?
ഏതാ പരിപാടി? കിണറിൽ പണി എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കൊരു കയറ് കെട്ടാനുള്ള മരങ്ങൾ കിണറിൻ്റെ വക്കത്ത് ഓടില്ല എന്നുണ്ടെങ്കിൽ അൾമാറുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി അറിയോ? ഉറപ്പുള്ള അൾമാറാണെങ്കിൽ കയറ് നേരെ കൗത്തിട്ട് കണ്ട് ആ കയറുമ്മേൽ ഇതേപോലെ ഒരു കല്ല് വെക്കുക. കല്ല് വെച്ച് കണ്ട് നേരെ എന്ത് ചെയ്യുന്നറിയോ, ഇങ്ങനെ രണ്ട് കൂട്ടി കെട്ടിക്കഴിഞ്ഞാൽ സംഭവം ഒടുക്കും പോവില്ല. ഈ ശാസ്ത്രം എങ്ങനെയാന്ന് വെച്ചിട്ടാണെങ്കിൽ ഗ്രാവിറ്റി വിത്ത് പെർഫെക്ഷൻ എന്നതാ. ഇത് മതിയാവും. ഇതിന്റെ വെയിറ്റ് പൂർണ്ണമായിട്ടും ഇത് താങ്ങും. പെണ്ണുങ്ങളെ അറിയിക്കരുത് നമ്മൾ ചൂലിന് പോകുമ്പോഴേ, ഓല് തരൂല.
തരില്ല.
അപ്പൊ എന്ത് ചെയ്യാ, നേരെ പുറത്തുണ്ടോ അങ്ങനെ കുത്തനെ വെച്ചാൽ എടുത്തുകൊണ്ടിരിക. കുറ്റിച്ചൂലല്ലാന്നുണ്ടെങ്കിൽ വെട്ടി കുറ്റിച്ചൂലാക്കുക. കുറ്റിച്ചൂലാണെങ്കിൽ മാത്രമേ ഒരതിയ സാധനം പോവുള്ളൂ. എന്തേ ഉഷാറാക്കി ഉഷാറാക്കി.
അതാ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളാവുള്ളൂ.
അയ്യോ, ഈ കിണറിന്റെ മെയിൻ, ഈ വർക്ക് ചെയ്യണതിന്റെ മെയിൻ റിസ്ക് എന്താന്ന് വെച്ചാല് കിണറിന്റെ മുകളിൽ ഹാഫ് സ്ലേവാ. അതിന്റെ ഉള്ളിലൊക്കെ പോയിക്കാണ്ട് പുല്ല് പറിക്കണം, തേക്കും വേണം അല്ലേ? എമ്മാതിരി ഗുരുമാലാണ്. ഓക്കെ അജ്മലജ് പറഞ്ഞോ. അതായിരുന്നു അതായിരുന്നു അതായിരുന്നു. കനം കുറക്കല്, കനം കുറക്കല്. എന്താണ് ചെയ്യണത്? കനം കുറക്കല്.
സ്റ്റേജ് മേലെ കനം കുറക്കുക.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞല്ലേ?
നിങ്ങൾ ചോറപ്പളാന്ന് ഇത് പരിപാടി എടുത്തിട്ട് പോയില്ലേ?
ആ ഇത് മുറുക്കൂട്ടോ. ആ ഇവിടെ ഇവിടെ അല്ലേ ലൂസായി കുറച്ച് ഇങ്ങോട്ടാക്കല്ലേ? ഇങ്ങനെ ഇവിടെ ഇങ്ങോട്ടാക്കല്ലേ?
ഏ എന്തേ? അല്ല, അത് അങ്ങനെ നോട്ടെ, അപ്പോഴേ സുഖം ഉണ്ടാവുള്ളൂ.
അവിടെ
പിടിച്ചോ?
ആവട്ടെ പിടിച്ച്. ഇതാണ് ആർച്ച്. ഇതാ
അതിലേക്കട്ടെ.
അതിനാണ് കിട്ടിയത്. പിടിച്ചില്ലേ?
ഒന്നും നീങ്ങിപ്പോവില്ല, സാധനം നീങ്ങിപ്പോവില്ല. ഇതാ ഉണ്ടെങ്കി.
ഉഷാറായില്ല.
ആ ആ എല്ലാം കെട്ടിട്ട് കെട്ടല്ല, പൈപ്പിട്ട് പൈപ്പാണ്.
പൈപ്പിട്ട്.
ഇങ്ങനെ കാണുമ്പോഴേ ഓരോ ഷീറ്റ് അവിടുന്ന് ഇവിടെ തലങ്ങും വലങ്ങൊക്കെ വെച്ചിക്കല്ലേ, കാണുമ്പോ ഒരു പേടിയുണ്ടാവും. പക്ഷെ എന്താ പറയാ, പേടിക്കണ്ട, ഒക്കെ പൈപ്പിട്ട് പൈപ്പാ.
പേടുണ്ടാവും.
പിന്നെ നമ്മളെ സ്ട്രക്ചർ ദമ്മ റെഡി ആവില്ലതാ. ഇങ്ങോട്ട് പോറ്റ പോറ്റ.
നല്ല വെച്ചോളിയാ. ഇന്നൊരു 4 ചാക്ക് തീർക്കണം.
നല്ല കട്ടിയിലോട്ട് വരട്ടെ, കട്ടിയിലോട്ട് വരട്ടെ, കട്ടിയിലോട്ട്.
4 ചാക്ക് ഇതിന് തീർക്കണം.
നിങ്ങൾ നാളെ കൊണ്ടുവരുള്ളൂ.
നമ്മൾ അവസാന പ്രതീക്ഷ എന്താണെന്നറിയോ? നിങ്ങൾ കൈവിടൂലെന്നുള്ള. ഇതേ
സിമെന്റോ?
നിങ്ങളടുത്ത് തന്നെ കളി.
സിമെന്റോ?
നിങ്ങളാണ് ഞങ്ങളെ രാജാവ്. ഇതുവരെ
ലഭിക്കുതോ?
നെക്സ്റ്റ്
എത്രയാണ് കൈ?
നെക്സ്റ്റ്
എത്രയാണ് കൈ? ആ വയറ്
ആരുള്ളൂല ഇവിടെ ഉണ്ട്. ഇവിടെ എത്തിയപ്പോ ഇങ്ങനെ അതെന്താ ഇവിടെ കുത്തു കൊടുത്ത് കണ്ട് സാധനം നിർത്തി ഇന്ന് അടച്ച സാധനം ആൾക്ക്
ചാക്കടി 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 കേട്ടാ, നല്ല മഴയാണ്, കോരിച്ചെരിയുന്ന മഴ.
കൈപ്പണി.
റെഡിയാണല്ലോ.
അതല്ലേ?
ഇത് പോയില്ല, ഇത് പോയില്ല.
ഓക്കെ,
ഒരു
കേക്കൂലട്ടോ, പറഞ്ഞേക്കൂലട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് നേരെ ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട്.
അത് സൈഡിൽ കണ്ടു ബാക്കി മുത്ത് നാളെ. BJP.